ഇനിയിപ്പോൾ നമ്മൾ Deepan മുരളിയിലേക്ക് എത്തുകയാണെങ്കിൽ ആനിമേറ്റർ ആയിട്ടാണ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തത്, കരിയർ സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ഇന്ന് ഒരു അഭിനേതാവായി നിൽക്കുന്നു.
ഉം.
ആക്ച്വലി ഒരു ആനിമേറ്റർ എന്നൊരു പൊസിഷനിൽ തന്നെ നിന്നൊരാൾ ഇന്നൊരു അഭിനേതാവായി നിൽക്കുമ്പം ഒരു ഒരുപാട് ജേണിയിലൂടെ കടന്നു പോയിട്ടാണ് ഇപ്പം നമ്മൾ.
ഉം. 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 ഇല്ല, വളരെ ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നോ?
ഈസി ആയിരുന്നു.
ഭയങ്കര ഈസിയാണ്.
ആഹ് എന്താ പറഞ്ഞ, animator should be an actor എന്ന് പറയുന്നത് ആക്ച്വലി.
ഓക്കെ
കാരണം നമ്മൾക്ക് ഫോർ എക്സാമ്പിൾ ഇത് കാണുന്ന ആൾക്കാർ പറയും, ഒരു അനിമേറ്റർ എന്ന് പറയുമ്പോൾ ഒരു ആക്ടറും കൂടെ ആയിരിക്കണം. കാരണം ഇപ്പൊ ഒരു നമുക്ക് ന- ഒരു നാല് കാലുള്ള ഒരു ആന നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നടന്നു നോക്കണം.
ഓക്കെ
കാരണം അനിമേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കാല് ഇപ്പം ഫ്രണ്ട് ലെഗ് ഫോർവേഡ് ചെയ്യുമ്പോൾ ബാക്ക് ലെഗിൽ ലെഫ്റ്റോ റൈറ്റോ ലെഗ് എങ്ങോട്ട് വെക്കണമെന്ന് നമുക്ക് ചിന്തിച്ചാൽ കിട്ടില്ല.
ഓക്കെ ആ ഓക്കെ
സോ നമ്മൾ ജസ്റ്റ് നമ്മുടെ രണ്ട് കൈയും കാലും ഉപയോഗിച്ച് ആനയായി അഭിനയിച്ചു കഴിഞ്ഞാൽ നമുക്കത് വാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏതാണ് left right back left right മനസ്സിലാവും. അപ്പൊ അനിമേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്ട് ചെയ്യണം.
യെസ് യെസ്
അപ്പൊ നമുക്ക് തന്നെ അതിനകത്ത് ആക്ടിങ്ങിന്റെ പല മെത്തേഡ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഇപ്പം ആന്റിസിപ്പേറ്റഡ് ആക്ടിങ്, അതുപോലെ ആ, എന്താ പറയുക ഫോളോ ത്രൂ, അതുപോലെ എക്സാജറേഷൻ.
ഓ
അപ്പൊ ഇത് ഇത് ആസ് ആൻ ആക്ടർ എനിക്ക് എൻ്റെ ക- ഈ കരിയറിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അനിമേഷൻ ഞാൻ പഠിച്ചിരുന്ന സമയത്തും അതുപോലെ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്തും കുട്ടികൾക്ക് ആക്ടിങ് വർക്ക്ഷോപ്പും ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
അപ്പം അതൊക്കെ എനിക്ക് ഈ ഒരു ഫീൽഡിലേക്ക് വന്നപ്പം ഈസി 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 വേ.
ഓക്കെ കുറച്ചുകൂടി ഈസി ആയി. ഓക്കെ, അപ്പൊ നമുക്കൊരു അറിയാവുന്ന ഒരു സാധനം തന്നെയാണ് നമ്മൾ സ്ക്രീനിലേക്ക് പ്രതിഫലിപ്പിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ കുറച്ചുകൂടി ഒരു ഹാപ്പിനെസ്.
അതുകൊണ്ടാണ് ഞാൻ ആ പ്രൊഫഷൻ എടുത്തത്. കാരണം ചൈൽഡ്ഹുഡ് ടൈമിൽ എനിക്ക് ബ- അഭിനയിക്കാനും പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഡ്രാമ ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പൊ സ്കൂളിൽ പഠിച്ച സമയത്ത് എങ്ങനെയായിരുന്നു.
ഓക്കെ
അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചു, അപ്പൊ നമുക്ക് അങ്ങനെ നമ്മളൊരു വലിയ ഫിലിമി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളൊരു ആ, എന്താ പറയുന്ന ഒരു മെന്ററോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു ബേസ് അങ്ങനെയാണ് നമ്മൾ വരുന്നത്.
യെസ്
അപ്പൊ നമുക്ക് എങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അജൂബ് പറഞ്ഞതുപോലെ ഈ എങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്റെ കഥ പറയാൻ പറ്റുമെന്ന് പറയുന്നത് എനിക്കും അറിയില്ല. എങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫീൽഡിലേക്ക് വരുമെന്ന് നമുക്കറിയില്ല.
യെസ്
അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ എക്സ്പോഷറും കളർഫുൾ ആയിട്ടുള്ള ഒരു ഫീൽഡ് കരിയർ ആയിട്ട് എടുക്കാം. ഒന്നെങ്കിൽ ഫാഷൻ അങ്ങനെ ഒരു ഫീൽഡോ അല്ലെങ്കിൽ ഇതുപോലെ ഫിലിം മേക്കിംഗ്, അനിമേഷൻ, അങ്ങനെയാണ് ആ ഫീൽഡ് കരിയറാക്കി കൊണ്ടുവന്നത്. അപ്പൊ ആ ഫീൽഡിലേക്ക് സ്വയം ഏൺ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ അവിടെ നിന്ന് ആ, കുറച്ച് കോണ്ടാക്ട്സും എക്സ്പോഷറും വന്നതിന് ശേഷമാണ് ഈ ഫീൽഡിലേക്ക് വന്നത്.
ഓക്കെ ഒന്ന് നിന്ന് തുടങ്ങിയത്. ഓക്കെ ഓക്കെ അപ്പൊ പെർഫെക്റ്റ് പ്ലാനിങ് ആയിരുന്നു.
അപ്പൊ അതിനെ അന്നേ ഒരു എയിം ഉണ്ടായിട്ടാണ് വന്നത്. അതെ അതെ അതെ, Yes yes of course.
okay, അപ്പോൾ ഇവിടെ എത്തുകയാണെങ്കിൽ അജൂബ്ഷയെ കുറിച്ച് പറയുകയാണെങ്കിൽ ajoobsha എന്ന ഒരു വ്യക്തി ഈ ഒരു ആക്ടിങ് കരിയറിലേക്കും ഒക്കെ എത്തുന്നതിന് മുൻപ് ഒരു ക- ആ, സിനിമയായിട്ട് ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ള ഒരു സാധാരണ ഒരു പയ്യനായിരുന്നു. ഇന്ന് ഒരുപാട് പ്രേക്ഷകർ റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു നടനായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ജേണി ഒരു വലിയ ജേണിയിലൂടെയാണ് കടന്നുപോയത്. ഇപ്പോൾ ഒരുപാട് പേര് റെക്കഗ്നൈസ് ചെയ്യുമ്പം ആ ഒരു മൊമെന്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര ഹാപ്പിയാണ്. കാരണം രണ്ടുപേരും നമ്മളെ അറിയുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, അല്ലേ? ആ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഭയങ്കര ബ്ലെസ്ഡ് ആണ്. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുക.
യെസ്
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ സ്കൂളിൽ ഷൂട്ട് ഉണ്ടായിരുന്നു, കുറെ കുഞ്ഞു മക്കളുണ്ടായിരുന്നു.
ആ
അവർ ശരിക്കും നമ്മുടെ സീരിയലോ അല്ലെങ്കിൽ നമ്മളെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. എന്നിട്ട് അവർ നോട്ട്ബുക്ക് എടുത്തിട്ട് വന്നിട്ട് ഓട്ടോഗ്രാഫ് മേടിക്കുക. സോ അവർക്കറിയാം നമ്മൾ ഈ അന്ന് അന്നത്തെ ഒരു ആ ഒരു ഇത്രയും ക്രൂവിനിടയിൽ നമ്മളാണ് അട്രാക്ഷൻ എന്ന് അവർക്കറിയാം.
ഓക്കെ
അത് മാത്രം അറിഞ്ഞിട്ടാണ് ആ ഓട്ടോഗ്രാഫ് മേടിക്കാൻ പറ്റുന്നത്. അല്ലാതെ നമ്മുടെ സ്ക്രീനിൽ കണ്ടിട്ടോ നമ്മുടെ പെർഫോമൻസ് കണ്ടിട്ടോ നമ്മൾ ആരാണെന്ന് പറഞ്ഞിട്ടോ ഒന്നുമല്ല.
ഓക്കെ
അപ്പം അതൊക്കെ വളരെ ഇന്നസെന്റ് ആയിട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആ ഒരു അത് അതൊക്കെ ഭയങ്കര ഒരു അപ്രീസിയേഷൻ ആണ് ആക്ച്വലി.
യെസ്
നമ്മളെ ആ ഒരു ആ, എന്താ പറയുക, ആ അതെ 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 അത് അതുപോലെ തന്നെ ഇപ്പൊ ഫാമിലി ഓഡിയൻസാണ് നമുക്ക് കൂടുതലും, ആ, വീട്ടമ്മമാരും അതുപോലെ തന്നെ ഈ ബാക്കി നമ്മുടെ നമ്മുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളും അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സ്പോഷർ ഉണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്.
ഒന്നും കളങ്കമില്ലാത്ത മനസ്സുകളിൽ നിന്നാണ് കിട്ടുന്നത്. യെസ്.
പക്ഷേ വീട്ടിലെ എല്ലാ ജോലിയും കഴിഞ്ഞ് നമ്മൾ കഴിച്ച പാത്രം വരെ വാഷ് ചെയ്ത് വെക്കുന്ന അമ്മമാർക്ക് കിട്ടുന്ന ഒരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ഈ ടെലി ടെലി സീരിയൽസ് ആണ്.
യെസ്. യെസ്.
അപ്പം അവർ ആ നിഷ്കളങ്കം, അവരുടെയും സ്നേഹം, ആ നിഷ്കളങ്കം നിഷ്കളങ്ക ആ- ആ നിഷ്കളങ്കത ഉണ്ടെങ്കിലേ ഇവർ ബാക്കിയുള്ളവർ എന്താ പറയുന്നത്, സീരിയലിനെ പുച്ഛിച്ച് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ഭയങ്കര മെച്യൂരിറ്റിയാണ്.
അതെ അതെ.
പക്ഷേ ഇവർ ആ നിഷ്കളങ്കതയോടുകൂടിയാണ് ആ സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നതും അവർക്ക് വരുന്ന ഇമോഷൻസിനെ സ്വന്തം ഇതിലേക്ക് എടുക്കുന്നതും നമ്മളെ തിരിച്ച് കാണുമ്പോൾ ന- അവരുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതും ആ ഒരു സന്തോഷം എക്സ്പ്രസ് ചെയ്യുന്നതും.
ഓക്കെ.
അപ്പൊ അതൊക്കെ എനിക്ക് തോന്നുന്നു അതൊരു കലാകാരനെ സംബന്ധിച്ചോളം കിട്ടുന്ന ഏറ്റവും വലിയ ബ്ലസ്ഡ് മൊമെന്റ് തന്നെയാണ്. അത് ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് കിട്ടുന്നതാണ് ആ ഒരു അംഗീകാരം എന്ന് പറഞ്ഞാൽ.
തീർച്ചയായും.
ഉം. പിന്നെ
അത് തീർച്ചയായിട്ടും എൻജോയ് ചെയ്യും. ഒരാൾ ഫോട്ടോ എടുക്കാൻ വരുമ്പോഴോ നമ്മളെ നോക്കുമ്പോഴോ, ആ, തുട എൻ്റെ ആസ് ആൻ ആർട്ടിസ്റ്റ് തുടക്കകാലത്ത് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റും ഇത് ഇത് അറിയില്ല.
ഉം.
ഇപ്പം ന- ഇപ്പം ഇപ്പം കുറച്ച് മെച്യൂരിറ്റി ഒക്കെ ആ പ്രൊഫഷൻ വന്ന് അറിയാന്നുള്ള വെച്ചിട്ട് നമ്മുടെ ഒരു പാഷൻ ബൈ പ്രൊഫഷനായി, അത് ബ്രെഡ് ആൻഡ് ബട്ടറായി.
ഓക്കെ.
ഇന്ന് എൻ്റെ ഫാമിലി പോകുന്നതും അല്ലെങ്കിൽ അജൂബിന്റെ കാര്യമാണെങ്കിൽ പോലും നമ്മൾ ജീവിക്കുന്ന ഒരു ബ്രെഡ് ആൻഡ് ബട്ടറാണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഏൺ ചെയ്യുന്നത്.
അതെ.
അതിൻ്റെ ഉപരി നമ്മുടെ ആ പാഷൻ, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ആ ഒരു ലൈക്കബിലിറ്റി കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഇതൊരു ഭയങ്കര ഭാഗ്യം അത്.
ഉം. ഉം.
അതെ
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം നൽകുന്ന.
പിന്നെ ആ, പിന്നെ എല്ലാവരും നമ്മൾ അറിയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
അതെ അതെ.
പിന്നെ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കല്യാണത്തിന് പോയി, ഇപ്പോഴുള്ളൊരു കുറച്ച് നാൾ മുമ്പാണ്.
ഉം. ഉം. ഉം.
നമ്മൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും ഈ സീരിയലൊക്കെ ആക്ട് ചെയ്യുന്നതാണ്. ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്.
ഓക്കെ.
അപ്പം ഞാനാണെങ്കിൽ ആ സമയത്ത് എന്തോ ഒരു ജാക്കറ്റൊക്കെ ഇട്ട്, അപ്പം ആ സമയത്തൊരു ഗാനമേള ടീം പാടുന്നുണ്ട്.
ജാക്കറ്റ്.
ഞാനാണിപ്പോൾ കുറേ പേര് വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, ഭയങ്കര ഇതായിട്ട് ഒന്ന് മോനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടത്തോടെ. അപ്പം ആ സമയത്ത് ഞാനൊരു കുറേ ഒരു ചേട്ടൻ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
ഉം.
അപ്പം ഞാൻ ഓർത്ത് ഭയങ്കരമായിട്ട് പുള്ളിക്ക് അറിയായിരിക്കും, സത്യത്തിൽ മോനാരാ, ഇവരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടോണ്ട് ഞാൻ വന്ന് ഫോട്ടോ എടുത്തതാണ്.
നമ്മളൊരു ക്രൗഡിനെ ഫോളോ ചെയ്യുന്ന് പറയുന്നതും.
അപ്പൊ പുള്ളി അപ്പൊ അപ്പൊ പുള്ളിക്കാരന്റെ വൈഫ് വന്നിട്ട് ഇതിനറിയില്ലേ മറ്റേ ഡോക്ടറായിട്ട് അഭിനയിക്കുന്ന കൊച്ച്. അപ്പൊ ഞാൻ ഉം. അപ്പൊ പുള്ളി ഭയങ്കര അപ്പൊ പു- പുള്ളി- ആരൊക്കെ എല്ലാരും ടി വി കാണണമെന്നില്ല, അപ്പൊ എല്ലാരും എടുക്കുന്നുണ്ട്.
അപ്പൊ ഞാനാരായി? ഉം. അതെ അതെ.
അപ്പൊ പുള്ളിക്ക് ഒരു ഇത് വെച്ചെടുത്ത്.
അതെ അതെ.
പിന്നെ ആ സമയത്ത് തന്നെ ഞാൻ ആ സമയത്ത് ഒരു പാട്ട് പാടി, എല്ലാരും ഭയങ്കരമായിട്ട് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം.
ഇറങ്ങി ഇറങ്ങി വന്നപ്പോ ഒരു ചേച്ചി, മോൻ ഈ ട്രൂപ്പിലുള്ളതാ എന്നൊക്കെ ചോദിച്ച്, അതൊക്കെ രസകരമായിട്ടുള്ള സംഭവമാണ്.
<laughs>
കാരണം അതൊക്കെ ഒരു ഓളമുണ്ട്, ഒരു നമുക്കൊരു സന്തോഷം തരുന്ന കാര്യമാണ്.
ഓക്കെ. ആ യെസ്.